ന്യൂസ് ഡീകോഡിലേക്ക് വിശദമായി. കേരള പോലീസിൽ ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത സർവപ്രതാപിയായി വാഴുമ്പോഴാണ് A D G P M R Ajith കുമാറിനെതിരെ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ അതിഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. അൻവറിനെ നേരിൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പരാതികളിൽ സത്യസന്ധമായ അന്വേഷണം വാക്കു നൽകിയതാണ് ആഭ്യന്തര വകുപ്പിന്റെ അധിപനായ മുഖ്യമന്ത്രി. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ട് നാലായി മടക്കി കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം. ഏതെങ്കിലും കോടതികളാണെങ്കിൽ പോട്ടെ, വിജിലൻസിന് മാത്രമായുള്ള ആ അന്വേഷണത്തിന്റെ രൂപവും ശീലങ്ങളും അറിയാവുന്ന കോടതിക്ക് ഈ അന്വേഷണം നീതിപൂർവകമല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നാനുള്ള ഒരു കാരണം ആ റിപ്പോർട്ടായിരിക്കും. ആരോപണ വിധേയനെ പൂർണ്ണമായും വെള്ള പൂശുന്ന ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം തന്നെ ആയിരിക്കുമോ? അങ്ങനെയെങ്കിൽ എന്താണ് ആ റിപ്പോർട്ടിന്റെ പ്രശ്നം? അതാണ് ഡീകോഡ് ആദ്യം പരിശോധിക്കുന്നത്. എ ഡി ജി പിക്കെതിരായ വിജിലൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയത് എന്തിന് എന്ന കാര്യത്തിലേക്ക് വിശദമായി വരുന്നതിന് മുമ്പ് ഈ കേസിന്റെയും അന്വേഷണത്തിന്റെയും നാൾ വഴികളിലേക്ക് വളരെ വേഗത്തിലൊന്ന് പോയി വരാം നമുക്ക്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപതിനാണ്. വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഷിബു പാപ്പച്ചനായിരുന്നു അതിന്റെ അന്വേഷണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തിന് അന്വേഷണ പുരോഗതി വ്യക്തമാക്കുന്ന ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി വിജിലൻസിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ആറ് മാസം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് അന്വേഷണം പൂർത്തിയാക്കാൻ കോടതിയിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ അധിക സമയം തേടുന്നു വിജിലൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ടിന് ആരോപണങ്ങൾ നിലനിൽക്കില്ല എന്ന് കാട്ടി വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് നടപടിക്കെതിരെ അഭിഭാഷകനായ നെയ്യാറ്റിൻകര സ്വദേശി നാഗരാജു കോടതിയിലേക്ക് പോകുന്നത് പിന്നീടാണ്. രണ്ടായിരത്തി പതിനഞ്ച് ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിന് ഹർജി പരിഗണിച്ച വിജിലൻസ് കോടതി ആ റിപ്പോർട്ട് തള്ളുന്നു. സത്യസന്ധമായ അന്വേഷണം നടന്നില്ല എന്ന് വിമർശിച്ച കോടതി നേരിട്ട് അന്വേഷണം നടത്താനും തീരുമാനിക്കുന്നു. അതാണ് ഈ കേസിന്റെ ഈ അന്വേഷണത്തിന്റെ നാൾ വഴി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന കാണുന്ന വിവാദങ്ങളൊക്കെ സംഭവിച്ചത്. എ ഡി ജി പിക്കെതിരായ വിജിലൻസ് റിപ്പോർട്ട് എന്തിനാണ് ഇത്രയും നാൾ പൂഴ്ത്തിവെച്ചത്? ആ അന്വേഷണത്തിൽ കാലതാമസമുണ്ടായോ? ഈ അന്വേഷണത്തിനിടയ്ക്ക് ഇപ്പോൾ കോടതി വിമർശിച്ചതുപോലെയുള്ള ഒരു അദൃശ്യ ശക്തിയുടെ ഇടപെടലുണ്ടായോ? സത്യസന്ധമായ അന്വേഷണം, നീതിപൂർവമായ അന്വേഷണം നടക്കാതെ പോയത് എന്തുകൊണ്ട് എന്ന വിഷയങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. വിവരാവകാശ അപേക്ഷയ്ക്ക് വിചിത്ര മറുപടി. അങ്ങനെ ഈ പരാതിക്കാരൻ വിവരാവകാശ വിവരാ വിവരാവകാശ പ്രകാരം ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിന് വേണ്ടി ഒരു അപേക്ഷ നൽകി. ആ അപേക്ഷയ്ക്ക് വിചിത്രമായ മറുപടിയാണ് ലഭിച്ചത്. വിവരാവകാശ അപേക്ഷയ്ക്ക് അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടുള്ള വിവരാവകാശ അപേക്ഷയാണ് ഇദ്ദേഹം സമർപ്പിച്ചിരുന്നത്. അതിന് പൊതുഭരണ വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടേതാണ് വിചിത്രമായ മറുപടി. വ്യക്തിഗത വിവരങ്ങളാണ് അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പൊതു താല്പര്യമായോ പൊതുപ്രവർത്തനവുമായോ യാതൊരു തരത്തിലും ബന്ധമില്ലാത്തതാണ്. വ്യക്തിയുടെ സ്വകാര്യതയെ അനാവശ്യമായി ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തരാൻ നിവൃത്തിയില്ല എന്നാണ് ഈ വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടിയായി ലഭിച്ചത്.
പൊതു താല്പര്യമല്ല, സ്വകാര്യതയെ ബാധിക്കും. എങ്ങനെ? പൊതുതാൽപര്യ ഹർജിയല്ല, സ്വകാര്യതയെ ബാധിക്കും എന്ന് പൊതുഭരണ സെക്രട്ടറി മറുപടി നൽകുകയാണ്. എങ്ങനെയാണിത് സ്വകാര്യതയെ ബാധിക്കുന്ന ഒന്നാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സംസ്ഥാനത്ത് എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരായ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് സ്വകാര്യ വിഷയമാകുന്നത് എങ്ങനെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ന് പ്രതിപക്ഷം ഉയർത്തിയ ചോദ്യവും അത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിന് മറുപടി നൽകാൻ ബാധ്യതയുണ്ട്. എന്തുകൊണ്ട് ബാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ വിവരാവകാശ നിയമം എയ്റ്റ് വൺ ജെ തന്നെയാണ്. എന്താണ് ആ നിയമം പറയുന്നത്? സംസ്ഥാനത്തെ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെതിരായ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് സ്വകാര്യ വിഷയമാകുന്നത് എങ്ങനെയാണെന്നാണ് ചോദ്യം. കാരണം ആ റിപ്പോർട്ട് പുറത്തുവിടാൻ തീർച്ചയായും ഈ വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ ബാധ്യതയുണ്ട് എന്ന് വിവരാവകാശ കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഒടുക്കം റിപ്പോർട്ട് ഇന്നിപ്പോൾ മീഡിയവൺ പുറത്തുവിട്ടിരിക്കുന്നു. ഉച്ചയോടുകൂടി മീഡിയവൺ അതിന്റെ പകർപ്പ് ആദ്യം പുറത്തുവിട്ടപ്പോൾ സ്വാഭാവികമായും അതിന്റെ ഉള്ളടക്കം കണ്ട് രാഷ്ട്രീയ മേഖലയാകെ വലിയ ഞെട്ടലേക്ക് എത്തിയത് നമ്മൾ കണ്ടതാണത്, ചർച്ച ചെയ്തതുമാണ്. എന്തിന് പൂഴ്ത്തിവെച്ചു എന്നതിന്റെ ഉത്തരമാണ് ഇനി തേടുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ തന്നെ എന്തിന് ഇത്രയും കാലം ഈ റിപ്പോർട്ട് പൊതുജന മധ്യത്തിലെത്താതെ, രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാതെ, ആവശ്യപ്പെട്ടവർക്ക് നൽകാതെ പൂഴ്ത്തിവെച്ചു എന്നതിന്റെ ഉത്തരമുണ്ട്. ശ്രീ അൻവറിന്റെ അഞ്ച് ആരോപണങ്ങളും പൂർണ്ണമായും തള്ളുന്നതാണ് ഈ റിപ്പോർട്ട്. എന്തൊക്കെയായിരുന്നു അഞ്ച് ആരോപണങ്ങൾ? അതിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. ആ തേക്ക് കൊണ്ടല്ല ഫർണിച്ചർ ഉണ്ടാക്കിയത് എന്ന് വെച്ചാൽ അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് തേക്ക് മരം കടത്തിക്കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കിയെന്നത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് ഇന്ന് റിപ്പോർട്ടിലുണ്ട്. തേക്കാരും കടത്തിക്കൊണ്ടുപോയിട്ടില്ല എന്നാണ് വിജിലൻസ് റിപ്പോർട്ടിലെ വാദം. അപ്പോൾ ആ അൻവർ തുടക്കത്തിൽ വലിയൊരു കൊടുങ്കാറ്റ് പോലെ ഉന്നയിച്ച ആരോപണങ്ങൾ മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനങ്ങളിൽ ഏറ്റവും കാതലായ വശം ഈ ഒരുപക്ഷെ അൻവർ തുടങ്ങിയത് തന്നെ ഈ എസ് പി ഓഫീസിലെ എസ് പി ഓഫീസ് പരിസരത്തെ തേക്ക് അനധികൃതമായി മുറിച്ചു കൊണ്ടുപോയി അത് ഇദ്ദേഹത്തിന്റെ അറിവോടുകൂടി, എ ഡി ജി പിയുടെ അറിവോടുകൂടി ഫർണിച്ചറുകളായി മാറി എന്നുള്ളതായിരുന്നു. അതിന് അതിന് അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളൊക്കെ അന്ന് തന്നെ പി വി അൻവർ പുറത്തുവിട്ടിരുന്നതാണ്. ചില ആളുകളെയൊക്കെ പരിശോധ ചില ആളുകളെയൊക്കെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് വേണ്ട തെളിവുകൾ കിട്ടുമെന്ന് അദ്ദേഹം അന്ന് ഉന്നയിച്ചിരുന്ന. പക്ഷേ ഈ ഇക്കാര്യത്തിലൊന്നും ഒരു നീതിപൂർവ അന്വേഷണം നടക്കുന്നില്ല. താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ എന്ന് വെച്ചാൽ താൻ കാട്ടിക്കൊടുത്ത ആളുകളെയൊന്നും ചോദ്യം ചെയ്യുന്നില്ല, അവരിൽ നിന്നും മൊഴിയെടുക്കുന്നില്ല എന്ന ആരോപണം തുടർ നാളുകളിൽ നിരന്തരമായി പി വി അൻവർ ഉന്നയിച്ചിരുന്നു. അതിനൊടുക്കമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അൻവർ ഇന്നും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലൂടെ അന്വേഷണം പോയില്ല, കാണിച്ചു കൊടുത്ത ആളുകളിൽ നിന്ന് കൃത്യമായ മൊഴിയെടുത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അൻവറിൽ നിന്ന് വിജിലൻസ് പല ഘട്ടങ്ങളിലായി മൊഴിയെടുത്തിട്ടുണ്ട്. പക്ഷേ അൻവർ പറയുന്നത് താൻ താനിൽ നിന്ന് മൊഴിയെടുത്തത് കൊണ്ട് മാത്രമായില്ല, ഒരുപാട് ആളുകളെ ഓരോ കേസുമായി കണക്ട് ചെയ്ത് വിജിലൻസിന് അറി നൽകിയിരുന്നു, അവരിൽ നിന്നും കൃത്യമായി മൊഴിയെടുത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത വിഷയം, ഷാജൻ സ്കറിയിൽ നിന്ന് പണം വാങ്ങിയതിന് തെളിവില്ല. ഷാജൻ സ്കറിയിൽ നിന്നും രണ്ട് കോടി രൂപ ഈ A D G P M R Ajith Kumar കൈപ്പറ്റി എന്നതായിരുന്നു പി വി അൻവർ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. അതിലും കൃത്യമായ അന്വേഷണം നടത്തിയെന്ന് വിജിലൻസ് പറയുകയാണ്. അങ്ങനെ പൈസ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുകൾ ഉണ്ടാവും. അങ്ങനെ ഒരു തെളിവുകളും ഒരു സാക്ഷ്യമൊഴികളും അല്ലെങ്കിൽ അതിന് ഉപാത്ബലകമായ ഒരു തെളിവുകളും കണ്ടെത്താൻ വിജിലൻസ് അന്വേഷണത്തിൽ കഴിഞ്ഞില്ല എന്ന് കാട്ടി ക്ലീൻ സർട്ടിഫിക്കറ്റ് ഇക്കാര്യത്തിലും നൽകുകയാണ് എം ആർ അജിത് കുമാറിന് വിജിലൻസ്. ഇനി അടുത്ത ആരോപണം ആഡംബര വീട് നിർമ്മാണം അനുമതികളോടെ. എന്ന് വെച്ചാൽ ഈ ഈ ആരോപണങ്ങളുടെ ഒരു കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടതിന് ശേഷം തിരുവനന്തപുരത്ത് കവടിയാറിൽ പി വി അൻവർ എത്തിക്കൊണ്ട് മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി ആ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. എങ്ങനെയാണ് ഇത്രയും വലിയൊരു ആഡംബര വീട് ഒരു എ ഡി ജി പി ആയ ഒരാൾക്ക് നിർമ്മിക്കാൻ കഴിയുന്നത്? ഇതിന് പിറകിൽ വലിയ തോതിലുള്ള ക്രമക്കേട് നടക്കുന്നുണ്ട്. ആ ക്രമക്കേടുകളിലേക്ക് അന്വേഷണം പോകണമെന്നായിരുന്നു പി വി അൻവറിന്റെ ആരോപണം. അതിലും വലിയ അന്വേഷണം നടത്തിയെന്ന് വിജിലൻസ് അവകാശപ്പെടുന്നു. കവടിയാറിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വീടെടുക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായ ബാങ്ക് രേഖകളോടെ അനുമതികളോടെ മാത്രമാണെന്നാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. നിയമപരമല്ലാത്ത ഒരു കാര്യങ്ങൾക്കും തെളിവില്ല എന്നുകൂടി ഈ റിപ്പോർട്ടിനകത്ത് നിരത്തുന്നുണ്ട് വിജിലൻസ്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം സാമ്പത്തിക ഇടപാടുകളായിരുന്നു. പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഈ ഈ എം ആർ അജിത് കുമാർ നടത്തിയിട്ടുണ്ട്. അതിലേക്കും അന്വേഷണം പോകണം. ആ സാമ്പത്തിക തിരിമറികൾക്ക് യാതൊരു തരത്തിലുള്ള തെളിവുകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വിജിലൻസ് സാക്ഷ്യപ്പെടുത്തുന്നു. ഇനി അന്വേഷണം ആരട്ടിമറിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്ന് വെച്ചാൽ ഈ അഞ്ച് പ്രധാനപ്പെട്ട ആരോപണങ്ങളിലും കാര്യമായ കഴമ്പൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ വാദങ്ങളൊന്നും ഈ ആരോപണങ്ങളും നിലനിൽക്കുന്നതല്ല എന്ന് കാട്ടി വിജിലൻസ് പൂർണ്ണമായും എം ആർ അജിത് കുമാറിന് ക്ലീൻ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ആ റിപ്പോർട്ട് വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കുന്നു. വിജിലൻസ് കോടതി അത് തള്ളുന്നു. അപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ചോദ്യം ഈ കോടതി ചോദിച്ചതുപോലെ തന്നെ ആരാണ് ഈ റിപ്പോർട്ട് അട്ടി ഈ ആരാണ് ഈ അന്വേഷണം അട്ടിമറിച്ചത്? ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകളാണ് ഇതിനകത്തുണ്ടായത്? ഏത് അദൃശ്യ ശക്തിയാണ് ഇതിൽ ഇടപെട്ടത് എന്ന വലിയ ഗൗരവതരത്തിലുള്ള ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട് വിജിലൻസ് കോടതി. ഇനിയിപ്പോൾ വിജിലൻസ് കോടതി നേരിട്ട് ഇക്കാര്യത്തിൽ അന്വേഷിക്കുമ്പോൾ തന്നെയാകും കൂടുതൽ മൊഴിയെടുത്തുകൊണ്ട് കൂടുതൽ പരിശോധനകളിലേക്കും അന്വേഷണങ്ങളിലേക്ക് പോകുമ്പോഴായിരിക്കും ഇതിനകത്ത് പുറത്തുനിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായോ എന്ന അന്വേഷണം കൂടി നടക്കൂ. അന്വേഷണം നടത്തിയത് കീഴുദ്യോഗസ്ഥരാണ്. തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷം അക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെയാണ് അന്ന് അന്വേഷണം. അത് ഡി ജി പിക്കായിരുന്നില്ല അന്വേഷണം, ഒരു I P S റാങ്കിലുള്ള എസ് പി മാത്രമായിരുന്നു അന്വേഷണം നടത്തിയത്. അപ്പോൾ ഈ എ ഡി ജി പിക്ക് താഴെയുള്ള റാങ്ക് പ്രകാരം താഴെയുള്ള ഒരു കീഴുദ്യോഗസ്ഥൻ എ ഡി ജി പി പ്രതിയായ കേസുകൾ അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ സത്യസന്ധമായൊരു അന്വേഷണം നടക്കുമോ, നീതിപൂർവമായ അന്വേഷണം നടക്കുമോ എന്ന് തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷം ചോദിച്ചിരുന്നതാണ്. ആ ചോദ്യം പോലെ, ആശങ്ക പോലെ തന്നെ സംഭവിച്ചു എന്ന് ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുന്നത് നമ്മൾ കേട്ടു.
മുഖ്യമന്ത്രിക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ വലിയ ആരോപണ കൊടുങ്കാറ്റുകൾ അഴിച്ചുവിട്ടതിന് ശേഷം പി വി അൻവറിനെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി തന്നെ വലിയ കോളിളക്കമായി മാറിയ ഒരു വാർത്താ ദൃശ്യങ്ങളാണ്, നമ്മുടെ മുന്നിലുള്ള ചിത്രങ്ങളാണ് അതൊക്കെ. അന്ന് ഒരു അരമണിക്കൂറോളം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് അൻവറുമായി ചർച്ച നടത്തിയതിനു ശേഷം എല്ലാ കാര്യങ്ങളിലും അന്വേഷണം ഉണ്ടാകും എന്ന ഉറപ്പ് അൻവറിന് നൽകുകയും അതെല്ലാം കേട്ട് അൻവർ തിരിച്ചു പോരുകയും പിന്നീട് ഇതിലൊന്നും ഒരു ഒരു വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല എന്ന് കാട്ടി അൻവർ മുന്നണി വിടുന്നതും പിന്നീടുണ്ടായ രാഷ്ട്രീയ നാടകീയതകളുമൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. അപ്പോൾ അന്ന് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിൽ കൂടിയും മുഖ്യമന്ത്രിക്കും സർക്കാരിനും ആ അന്വേഷണത്തിൽ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ അന്വേഷ ഈ പരാതികളിലും ഈ ആരോപണങ്ങളിലുമൊക്കെ ഈ എം ആർ അജിത് കുമാറിനൊപ്പം പി ശശിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു അൻവർ. അതുകൊണ്ട് രണ്ട് പല കേസുകൾ, ഈ അഞ്ച് ആരോപണങ്ങളിൽ രണ്ടോ മൂന്നോ കേസുകളിൽ പി ശശിക്കും പങ്കുണ്ട് എന്നതായിരുന്നു അൻവറിന്റെ ആരോപണം. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഒരു ആത്മാർത്ഥമായ അന്വേഷണം ഇക്കാര്യത്തിൽ പോയിട്ടുണ്ടാകുമോ എന്ന ആശങ്ക നേരത്തെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും രാഷ്ട്രീയ കേന്ദ്രങ്ങളും ഒക്കെ മുന്നോട്ട് വെച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ആ ചോദ്യം വീണ്ടും ഉയരുകയാണ്. ഈ കേസുകളെല്ലാം മുഖ്യമന്ത്രിക്കും സർക്കാരിനും ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇനി ഞങ്ങളുടെ റിപ്പോർട്ടർ സിജോ ബി ജോൺ, സിജോ ആണ് ഇന്ന് ഉച്ചയോടുകൂടി ഈ വിജിലൻസ് റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവിട്ടത്. സ്വാഭാവികമായും സിജോക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും. സിജോ, എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചു എന്നതിന് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലൂടെ വരികൾക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ കൃത്യമായ തെളിവ് അതിനകത്ത് തെളിയുന്നുണ്ടോ സിജോ?
ക്വാർട്ടേഴ്സിലെ മരം മുറിച്ച് ഫർണിച്ചർ ഉണ്ടാക്കി, ഷാജൻ സ്കറിയിൽ നിന്ന് പണം സ്വീകരിച്ചു, സ്വർണ്ണക്കടത്തിലൂടെ പണം സമ്പാദിച്ചു, അതോടൊപ്പം തന്നെ ഫ്ളാറ്റിന്റെ വിൽപ്പന, വീട് നിർമ്മാണം തുടങ്ങിയ ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചിരുന്നത്. ഈ ആരോപണങ്ങളിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. യാതൊരു തരത്തിലുമുള്ള തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. ഇനി കഴിഞ്ഞ ദിവസത്തെ കോടതി പരാമർശങ്ങളും കോടതിയിലെ ഉത്തരവിലെ വിലയിരുത്തലുകളും ഇന്നത്തെ റിപ്പോർട്ടുമായി നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കണം, താരതമ്യം ചെയ്ത് നോക്കണം. അപ്പോഴാണ് എന്താണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഈ റിപ്പോർട്ടിനെ എടുത്ത് കളയാൻ കോടതി കാരണമായത് എന്നുള്ള വസ്തുതയിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അന്ന് കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു ഉദ്യോഗസ്ഥന്റെ ഇത്തരത്തിൽ അന്വേഷണം നടക്കുമ്പോൾ പത്ത് വർഷത്തെ ട്രാൻസാക്ഷൻ, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് അല്ലെങ്കിൽ വരവ് ചെലവ് സംബന്ധിച്ച് കണക്കുകൾ ഉണ്ടാവണം, അത് പരിശോധിക്കണം എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു പരിശോധന ഇവിടെ നടന്നിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ വസ്തുവകകൾ വാങ്ങുകയാണെങ്കിലും വിൽപ്പനയാണെങ്കിലും സർക്കാരിന്റെ സർക്കാരിനെ ഇക്കാര്യം അറിയിക്കണം എന്നുള്ള ഒരു കാര്യവുമുണ്ട്. പക്ഷേ ഇക്കാര്യം അറിയിച്ചതായും ഇവിടെ പറയുന്നില്ല. അപ്പോൾ പലതരത്തിലുള്ള അന്വേഷണം അല്ലെങ്കിൽ കാര്യങ്ങൾ ഇതിൽ പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ആ കോടതി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ പരാതിക്കാർ, ഈ ആരോപണ വിധേയനായിട്ടുള്ള ആളുകളെ ആളിനെ സഹായിക്കാൻ, എം ആർ അജിത് കുമാറിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ് നടന്നത്. പരാതിക്കാരിൽ നിന്ന് തെളിവുകൾ സ്വീ സ്വീകരിക്കുകയോ അതിനനുസരിച്ച് അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അത് പറഞ്ഞിരുന്നത്. അക്കാര്യത്തിൽ വളരെ സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. യാതൊരു തരത്തിലുള്ള തെളിവുകളില്ല എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ക്ലീൻ ചിറ്റ് നൽകുക, ആ വിജിലൻസിന് യാതൊരു സംശയവുമില്ല അജിത് കുമാറിനെ എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അവിടെയാണ് ഈ റിപ്പോർട്ട് തള്ളുന്നതിന് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പല പ്രധാനപ്പെട്ട കാരണങ്ങളും പ്രസക്തമായി നിലനിൽക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുകയും ചെയ്യുന്നത്. എന്തായാലും അജിത് കുമാറിനെ സഹായിക്കാൻ വേണ്ടി ഒരു അദൃശ്യ ശക്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ളത് കോടതി ഈ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് വളരെ പ്രസക്തമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി പന്ത് കോടതിയുടെ കോർട്ടിലാണ്. ആ വിജിലൻസിന്റെ അന്വേഷണത്തെ തള്ളിയ കോടതി ഇതിന്റെ തെളിവുകൾ പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഹർജിക്കാരനായ അഡ്വക്കേറ്റ് നാഗരാജനോട് മുപ്പതാം തീയതിയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം മൊഴി നൽകും. അതോടൊപ്പം തന്നെ സപ്പോർട്ടീവായിട്ടുള്ള അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പത്ത് പന്ത്രണ്ട് ആളുകളുടെ മൊഴികളുടെ കൂടി രേഖപ്പെടുത്തും. എന്തായാലും കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം എത്തുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം മുഖം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.